ഒരുപാട് കാര്യങ്ങൾ എഴുതണം എന്ന് വിചാരിച്ചത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയത് ഒരുപാട് അഡ്മിനിസ്ട്രേറ്റീവ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും അതിനൊരു ഇടമുണ്ടാവും. പിന്നെ തിരുവനന്തപുരത്തെ സാംസ്കാരിക രംഗങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ ഈ അടുത്ത സമയത്ത് സാധിക്കാതെ പോയി. അതും സഭ ഏൽപ്പിച്ച ഒരുപാട് ബദ്ധപ്പാടുകൾ ഉള്ളതുകൊണ്ടായിരുന്നു. അതുകൊണ്ട് ആ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പക്ഷെ മൂന്നാമതൊരു കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയത്തില്ല. ഞാൻ എൻ്റെ മെത്രാപ്പോലിത്ത സ്ഥാനത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു 2, 3, 4 ജീവകാരുണ്യപരമായ സംരംഭങ്ങളുടെ ചുമതല കൂടെ ഞാൻ വഹിക്കുന്നുണ്ടായിരുന്നു. രണ്ട് പ്രസ്ഥാനങ്ങൾ, ജീവകാരുണ്യപരമായ പ്രസ്ഥാനങ്ങൾ തിരുവനന്തപുരത്തെ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിലാണ്. ഒന്ന്, വികലാംഗരായ കുഞ്ഞുങ്ങളായിരുന്നു ആദ്യം. ഇപ്പോ പാവപ്പെട്ട ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭവനം, അത് ഭദ്രാസനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 167 ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളുടെ ഒരു മാരിയോൺ പ്ലേ ഹോം എന്ന് പറയുന്ന ഒരു സ്കൂള് നടത്തിക്കൊണ്ടിരുന്നു. അത് ഗവൺമെന്റിന്റെ ബെസ്റ്റ് സ്കൂൾ അവാർഡ് ലഭിച്ച ഒരു സ്കൂളായി വളർന്ന് അത് അങ്ങനെ ഒരു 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 ഉയർച്ചയിലേക്ക് വരാൻ ഈ അവസരങ്ങളൊക്കെ എനിക്ക് ജീവകാരുണ്യപരമായ രണ്ട് കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പെൺകുട്ടികൾക്ക് വേണ്ടി കോൺവെന്റ് സിസ്റ്റേഴ്സ് നടത്തുന്ന രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് തിരുവനന്തപുരത്ത് തന്നെയും ആശ്രയം എന്ന പ്രസ്ഥാനവും മറ്റൊന്ന് സ്നേഹനിലയം എന്ന പ്രസ്ഥാനം ചാത്തന്നൂരും. അത് തുടർന്നും മറ്റേത് ഭദ്രാസനത്തിൻ്റെതാണത്, ആ ചേഞ്ച് അനുസരിച്ച് പൊക്കോളും. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് ഭവനങ്ങളും, ശാന്തി നിലയം ഒരു ആശ്രമമാണ്, മറ്റേത് രണ്ടും കോൺവെന്റ് സിസ്റ്റേഴ്സ് നടത്തുന്നതാണ് ഇപ്പോഴും. പിന്നെ ഉള്ളത് ഞാൻ താമസിക്കുന്ന ഇടം തന്നെ സന്യാസ ജീവിതം സ്വീകരിച്ച 2-3 അച്ഛന്മാർ, ഞങ്ങൾ മൊത്തം 5 അച്ഛന്മാർ ഇപ്പോഴുണ്ട്, രണ്ടുപേർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞായർ പള്ളിക്കൂടം എന്ന് പറയുന്ന ഒരു കാര്യവും അതുപോലെ തന്നെ ഒരു കൗൺസിലിംഗ് പ്രോഗ്രാമും അത് റെഗുലറായിട്ട് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് പോലെ പ്രൊഫഷണൽ കോഴ്സസിന് പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികൾ ഒരുപാടുണ്ട്. നിങ്ങൾ കൊടുക്കുന്നതുണ്ട്, പക്ഷെ തീരുന്നില്ല. രണ്ട് വീടുകൾ ഇപ്പൊ വെച്ചോണ്ട് ഇരിക്കുക.
അത് എല്ലാം തന്നെ അതിനോട് ചേർന്ന് വരുന്ന ഭദ്രാസനമ പക്ഷെ ഞാൻ ചെന്നതിന് ശേഷം ആരംഭിച്ചതാണ്. അതുപോലെ തന്നെ 180 വിധവമാർക്ക് ഓരോ മാസവും 1000 രൂപ വീതം അവരുടെ അക്കൗണ്ടിൽ ചെല്ലുന്ന പ്രോഗ്രാം ഡയസിസിന്റെ തന്നെ നേതൃത്വം ഞാൻ ചെന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ഈ ബുദ്ധിപരമായും സാമൂഹ്യമായ ഈ പറയുന്ന സാംസ്കാരിക ഇടപെടലുകളും കൂടാതെ അടിസ്ഥാനപരമായി പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കുന്നതും ആവശ്യമാണ്. അപ്പൊ അതും കൂടെ ഒരുപാട് പണി ഇനിയും ചെയ്യാനുണ്ട്, ബൗദ്ധികമായും സാംസ്കാരികമായും ജീവകാരുണ്യപരമായും. അതുകൊണ്ട് ജോലി കാര്യങ്ങളിലോ ബോറടിയോ ഒന്നും ഉണ്ടാവില്ല. അതെല്ലാം കാത്തിരിക്കുകയാണ്. പ്രവർത്തനം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അത് നടന്നുകൊണ്ടേയിരിക്കും. അത് കുറച്ചുകൂടെ സൗകര്യമായി മനസ്സിലാകുന്നു. കുറച്ച് നാളായി പരിപാടി ചിന്തിച്ചു തുടങ്ങിയിട്ട് അതിന് സമയമായി അത് വന്നപ്പം അത് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥനയിലൊക്കെ ഓർക്കാം.